Hi, hello, welcome to sizzysvlogs. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കൊണ്ട് എന്താ ഉദ്ദേശിക്കണമെന്നുള്ളത് എനിക്കും വലിയ ധാരണയൊന്നുമില്ല. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇടാറുണ്ട്. ഞാൻ പണ്ടൊക്കെ എൻ്റെ തോട്ട്സൊക്കെ എഴുതി വെക്കുമായിരുന്നു. കുറേ ഡയറികൾ അങ്ങനെ ഞാൻ എഴുതി വെച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ആലോചിച്ചു, നമുക്ക് ഇന്ന് ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമുകളുണ്ട്, യൂട്യൂബ് പോലെ ഇൻസ്റ്റാ പോലെ നമുക്ക് പ്ലാറ്റ്ഫോംസ് ഉണ്ട് നമ്മുടെ തോട്ട്സൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് അതിൽ പോസ്റ്റ് ചെയ്തിടാന്നുള്ള നിലയ്ക്ക് ഞാനിങ്ങനെ എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാനങ്ങനെ ഇൻസ്റ്റയിൽ റീൽസ് ആയിട്ട് ഇടാറുണ്ട്. അപ്പോൾ എന്നോട് എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ എന്തായാലും ഇൻസ്റ്റയിൽ ഇടുന്നുണ്ട്, അതെടുത്ത് ഡൗൺലോഡ് ചെയ്ത് നീ യൂട്യൂബിൽ കൂടി പോസ്റ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ ഷോർട്സ് ആയിട്ട് ഇടാറുണ്ട്. അപ്പം അതിന് ശേഷം എന്നെ പലരും കാണുമ്പോൾ ഇങ്ങനെ കളിയാക്കും. എല്ലാവരും ഫണ്ണായിട്ടാണ് കേട്ടോ എന്നോട് ഇതുവരെ എല്ലാവരും പോസിറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ളൂ. അത് മോട്ടിവേറ്റർ വരുന്നുണ്ട്. എൻ്റെ വീട്ടിലുള്ളവരെന്നെ നല്ല കളിയാക്കും. എൻ്റെ ഹസ്ബൻഡൊക്കെ തത്വം പറച്ചിലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. പക്ഷെ അവരൊക്കെ തന്നെ ഞാനൊരു ദിവസം ഇട്ടിട്ടില്ലെങ്കിൽ എന്താ ഇടാത്തെന്ന് ചോദിക്കുകയും ചെയ്തിട്ട് അത് ഇട്, അത് പറഞ്ഞൂടെ, ഇത് പറഞ്ഞിട് എന്നൊക്കെ പറഞ്ഞ് നല്ല സപ്പോർട്ടാണ്. പക്ഷെ എന്നാലും ജസ്റ്റ് ഒരു സ്നേഹം കൊണ്ടുള്ളൊരു കളിയാക്കുന്നുണ്ടല്ലോ, അത് ഞാൻ ഫേസ് ചെയ്യാറുണ്ട്. പക്ഷെ അതല്ലാതെ കുറച്ച് ആളുകൾ അതാ മോട്ടിവേഷണൽ സ്പീക്കർ വരുന്നു, അതാ മോട്ടിവേറ്റർ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്. അപ്പൊ അവരോടൊരു ക്ലാരിഫിക്കേഷൻ തരികയാണ്. ഞാൻ അതിലൂടെ പറയുന്നതൊന്നും ഒരു മോട്ടിവേഷണൽ ആയിട്ട് ഒരു വീഡിയോ ആയിട്ടല്ല ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മോട്ടിവേറ്റ് ചെയ്യാൻ മാത്രം ഞാൻ ആളല്ല, ആരുടെയും ഒരു മോട്ടിവേഷണൽ സ്പീക്കർ ആവാനുള്ള ഒരു ക്വാളിറ്റി എനിക്കില്ല. കാരണം ഞാൻ ഇമോഷണലി അത്ര വീക്ക് ആയിട്ടുള്ള ഒരാളാണ്. മെന്റലി ഞാൻ അത്ര സ്ട്രോങ് അല്ല ഒരാളെ മോട്ടിവേറ്റ് ചെയ്ത് കയറ്റാൻ വേണ്ടിയിട്ട്. അതൊക്കെ തന്നെയാണ് ഞാൻ ഇത്തരം റീൽസൊക്കെ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം കേട്ടോ. ഞാൻ ഈ പറയണത് ഫുള്ള് എന്നോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഒരാൾ എനിക്കിതൊക്കെ ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളാണ്. കുറച്ച് കാലം മുമ്പ് വരെ എൻ്റെ മൈൻഡ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള എൻ്റെ മൈൻഡ് സ്റ്റേറ്റ് എന്ന് എൻ്റെ ഡിഫറെൻ്റ് ആയിരുന്നു. ഒരു സമയത്ത് എനിക്ക് എൻ്റെ മൈൻഡിൻ്റെ കൺട്രോൾ ആകെ എൻ്റെ അടുത്ത് നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം ഞാനിരുന്ന് ഇങ്ങനെ ഒന്ന് പ്രോപ്പറായിട്ടിരുന്ന് ഞാനൊന്നിങ്ങനെ ആലോചിച്ച് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന പ്രശ്നങ്ങളൊന്ന് എഴുതി വെച്ചപ്പോൾ എൻ്റെ മൈൻഡിൽ എനിക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവരെന്നോട് അത് ചോദിക്കുന്നില്ല, ഞാനൊന്ന് വിഷമിച്ചിരിക്കുമ്പോൾ അവരെന്നോട് ഇങ്ങനെ പറയുന്നില്ല, അവരെന്നോടത് അന്വേഷിച്ചില്ല, ഇങ്ങനെ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നുള്ള പരാതികൾ, മറ്റുള്ളവർ, ഞാൻ കുറേ പ്രതീക്ഷകൾ വെച്ചിട്ടുണ്ട് മറ്റുള്ളവരിൽ, അതൊന്നും മീറ്റ് ചെയ്യാണ്ടിരിക്കുമ്പോൾ, അവരതൊന്നും ചെയ്യാണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വിഷമം. അതാണ് എൻ്റെ മൈൻഡിൻ്റെ ഒരു ഡീപ്പ് കോസോ ഒരു സാഡ്നെസ്സിനുള്ള ഡീപ്പ് കോസ് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ, അവർ പറഞ്ഞ് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ എന്നോട് പറഞ്ഞുകൂടാന്ന്. അങ്ങനെ ഞാൻ എഴുതാൻ തുടങ്ങി.
ഞാൻ എന്നോട് എനിക്ക് സന്തോഷം തോന്നുന്ന കാര്യങ്ങൾ ഫുള്ള്, വേറെയുള്ളവരിൽ ഞാൻ എന്തൊക്കെ പ്രതീക്ഷിക്കണോ അത് ഫുള്ള് ഞാൻ എഴുതാൻ തുടങ്ങി, എന്നോട് ഞാൻ പറയുന്നത് പോലെ. പിന്നെ കണ്ണാടി നോക്കി ഞാൻ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. എനിക്കൊരു സങ്കടം വരുമ്പോൾ എന്നെ സമാധാനിപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാനൊരു നല്ല കാര്യം ചെയ്താൽ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ഞാനൊരു തെറ്റ് ചെയ്തെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ അത് സാരമില്ല പോട്ടെ, അടുത്ത പ്രാവശ്യം നീ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കുന്നതും ഇന്ന് ഞാൻ തന്നെയാണ്. ഈ ഒരു സ്റ്റേറ്റിലേക്ക് ഞാൻ എത്താൻ കുറേ സമയമെടുത്തു. ഇതിന് ശേഷം ഞാൻ അനുഭവിക്കുന്ന ഒരു മെന്റൽ പീസ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഡയറിയിൽ എഴുതി, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. പലപ്പോഴും എന്നെ അടുത്തറിയുന്നവർക്കൊക്കെ അറിയാം, എൻ്റെ വെറുതെ ഇരിക്കുന്ന സമയം ഫുള്ള് ഞാൻ എൻ്റെ ഇൻസ്റ്റാ റീൽ കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ഷോർട്സ് കണ്ടുകൊണ്ടിരിക്കും. എനിക്ക് എൻ്റെ വീഡിയോസ് കാണുന്നത് അത്ര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ അതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ മെന്റലി ഡൗൺ ആവുന്ന സമയത്ത് ഞാൻ തന്നെ എൻ്റെ വീഡിയോസ് ഒക്കെ എടുത്തുനിന്ന് കാണും. എന്നിട്ട് ഇതൊക്കെ നാട്ടുകാരോട് പറയണതല്ലേ അനക്ക്, എന്നിട്ട് എന്താ ഈ ഇതിൽ ഫെയിൽ ആവണമെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കും. അപ്പോൾ ഞാൻ ബാക്ക് ടു നോർമൽ ആകും, സെറ്റ് ആവും. അപ്പോൾ അതല്ലാതെ പിന്നെ ഒരു കാര്യം കൂടി, ഇതൊക്കെ കേൾക്കുമ്പോൾ ഇപ്പൊ നമുക്കൊക്കെ ഒരു തെറ്റ്, നമുക്കൊരു തെറ്റ് പറ്റി ഒരു പാഠം നമുക്ക് പഠിക്കണമെങ്കിൽ അത് നമ്മൾ തന്നെ അനുഭവിച്ച്, ഒരു തെറ്റ് നമുക്ക് പറ്റി അതിന്നൊരു പാഠം പഠിച്ച് അങ്ങനെ നമ്മൾ തന്നെ അനുഭവിച്ചിട്ട് പഠിക്കണമെന്നൊന്നുമില്ല. നമുക്കൊരാൾ പറഞ്ഞു തന്നാൽ അതും നമുക്കൊരു പാഠമായിട്ട് എടുത്താൽ നമ്മൾ അത്രയും ടൈം സേവ് ചെയ്യാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം എൻ്റെ ലൈഫിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇമോഷണലി നല്ല വീക്കാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ചെറുതായിട്ടൊന്ന് അറ്റാച്ച്മെന്റ് കാണിക്കുമ്പോഴത്തേനും നമ്മൾ ഭയങ്കരമായിട്ട് അയാളുടെ ഡീപ്പായിട്ട് അങ്ങോട്ട് അയാളിൽ അങ്ങോട്ട് ആയിപ്പോവും. അതുകൊണ്ട് ലൈഫിൽ ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് പാഠങ്ങളും പഠിച്ച ആളാണ്. ആ പാഠങ്ങളിൽ നിന്ന് ആ പാഠങ്ങളൊക്കെ തന്നെയാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റാ റീലൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും അതൊക്കെ കാണുമ്പോൾ അതൊക്കെ ഒരു പാഠമാണ്. എവിടെയെങ്കിലുമൊക്കെ അത് ഓർത്തേക്കുക. ലൈഫിൽ അതേ സിമിലർ സിറ്റുവേഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് അതായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഏതെങ്കിലും ഒരു തരത്തിൽ അത് ഒരു പ്രിവെൻഷൻ ആവും, എന്തെങ്കിലുമൊക്കെ ബാഡ് എക്സ്പീരിയൻസിനുള്ള. അതുകൊണ്ട് മോട്ടിവേറ്റർ എന്നുള്ള ആ ഒരു ഇതൊന്നും എന്നോട് പറയരുത്. അതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ പേടിയാണ്. എന്നെ മോട്ടിവേറ്റർ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു പ്രഷറായി മാറുകയാണ്. അപ്പോൾ ഞാനൊരിക്കലും ഒരു മോട്ടിവേറ്റർ അല്ല. എൻ്റെ ഇഷ്ടമാണ് അതൊക്കെ. എനിക്ക് എന്ത് ഇഷ്ടമാണ്. ഇത് ഇനിയിപ്പോൾ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്താൽ ഇത് കാണലാവും കുറച്ച് ദിവസം എൻ്റെ പണി. ഫ്രീ ആവുന്ന സമയത്തൊക്കെ ഞാൻ ഇതിന്നിങ്ങനെ കാണും. ഇതെൻ്റെ ഹാപ്പിനെസ് ആണ്. അതുകൊണ്ട് എനിക്കിഷ്ടമുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കണത്. ചിലപ്പോൾ എനിക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് തോന്നുന്നുണ്ട്, ഞാൻ പറയുമ്പോൾ അവിടെ 90 സെക്കൻഡിൽ എനിക്ക് തീർക്കാൻ പറ്റണില്ല ചില കാര്യങ്ങൾ. അപ്പം ഞാൻ വിചാരിക്കും എന്നാ എന്തുകൊണ്ട് ഇതൊക്കെ ഒന്ന് എലാബറേറ്റ് ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തോളാം. അപ്പോൾ സീരിയസ്ലി ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ യൂട്യൂബിലിടും. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക, താല്പര്യമുള്ളവർ മാത്രം കാണുക. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. ഭാവിയിൽ എനിക്കിത് കണ്ട് രസിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനിടയ്ക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാനും അതിലും ഹാപ്പി.